Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യത്തെ അറിയിപ്പ്, രാജ്യത്തെ റേഷൻ വിതരണത്തിൽ വലിയൊരു മാറ്റം അടുത്തു തന്നെ വന്നേക്കുമെന്നാണ്. നിലവിൽ റേഷൻ ഉടമകൾക്ക് സൗജന്യമായിട്ട് അരിയും ഗോതമ്പും ലഭിക്കുന്നതിനു പകരം അതിന്റെ പണം റേഷൻ കാർഡ് ഉടമയുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് വരുന്ന DBT സംവിധാനം പരീക്ഷണ അടിസ്ഥാനത്തിൽ രാജ്യത്ത് ആരംഭിച്ചിട്ടുണ്ട്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
മഹാരാഷ്ട്ര തിരഞ്ഞെടുപ്പിന് മുൻപായി തന്നെ മുംബൈയിലെ രണ്ടിടത്തും താനെയിൽ ഒരിടത്തും പരീക്ഷണ അടിസ്ഥാനത്തിൽ റേഷൻ വിഹിതങ്ങൾ നൽകുന്നതിന് പകരം പണം നൽകുന്ന DBT പദ്ധതി ഇപ്പോൾ നടപ്പിലാക്കി വരുന്നു. പുതുച്ചേരിയിലും പഞ്ചാബിലെ ചില ഇടങ്ങളിലുമൊക്കെ പദ്ധതി നടപ്പിലാക്കി വരുന്നു. മസ്റ്ററിംഗ് നടത്തിയത് വഴി ഗുണഭോക്താക്കളുടെ വിവരങ്ങൾ മുഴുവൻ കേന്ദ്ര സർക്കാരിന്റെ പക്കൽ ആയതിനാൽ DBT വഴി നടപ്പിലാക്കുവാൻ ബുദ്ധിമുട്ടില്ല. അങ്ങനെ വന്നാൽ സംസ്ഥാനത്തെ റേഷൻ സംവിധാനങ്ങൾ അടിമുടി താളം തെറ്റും, റേഷൻ കടകൾ അപ്രസക്തമാകും. ഈ പദ്ധതി ഗുണം ദോഷവും ഉണ്ട്. പണം ലഭിക്കുന്നതിനാൽ റേഷൻ കാർഡ് ഉടമകൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ മികച്ച ഗുണനിലവാരത്തോടെ ഇഷ്ടമുള്ള കടകളിൽ നിന്നും വാങ്ങുവാൻ കഴിയും. എന്നാൽ കേന്ദ്ര സർക്കാർ BPL വിഭാഗത്തിലെ മഞ്ഞ പിങ്ക് റേഷൻ കാർഡ് ഉടമകൾക്ക് മാത്രമാണ് സൗജന്യ റേഷൻ നൽകുന്നത്. നീലവെള്ള കാർഡുകൾക്ക് ഈ ആനുകൂല്യം ലഭിക്കുമോ എന്ന കാര്യം സംശയമാണ്. ഇനി റേഷൻ വിഹിതമോ അല്ലെങ്കിൽ പണമോ എന്തെങ്കിലുമൊക്കെ ഇഷ്ടമുള്ള ഒന്ന് തിരഞ്ഞെടുക്കുവാൻ ഓപ്ഷൻ ലഭിക്കുമോ എന്നും ഇപ്പോൾ അറിവായിട്ടില്ല. പരീക്ഷണങ്ങൾ കഴിഞ്ഞ് വീണ്ടും മാസങ്ങളിൽ ഇതിന്റെ കൂടുതൽ അപ്ഡേഷനുകൾ വരുന്നതാണ്. അടുത്ത അറിയിപ്പ്, ആധാർ കാർഡ് ഉപയോഗിച്ച് 50,000 രൂപ വരെ വായ്പ ലഭിക്കുന്ന ഒരു കേന്ദ്ര പദ്ധതിയെക്കുറിച്ച് ആണ്. PM Kisan Svanidhi Yojana പദ്ധതിയിലൂടെ 1.5 ലക്ഷം വരെ ലഭിക്കുന്ന 2020-ൽ ആരംഭിച്ച ഈ പദ്ധതിയുടെ ലക്ഷ്യം ചെറുകിട കച്ചവടക്കാരെയും വഴിയോര കച്ചവടക്കാരെയും സ്വയം പര്യാപ്തമാക്കുക എന്നതാണ്. ഈ പദ്ധതിക്ക് കീഴിൽ ഗുണഭോക്താക്കൾ ആധാർ കാർഡ് ഉപയോഗിച്ച് ഗ്യാരണ്ടി കൂടാതെ വായ്പ ലഭിക്കും. ആദ്യം കച്ചവടക്കാർ 10,000 രൂപ വരെയാണ് ഇവർക്ക് വായ്പ നൽകുന്നത്. ഇത് തിരിച്ചടച്ചാൽ അടുത്ത തവണ 20,000 രൂപ. മുൻകൂർ വായ്പയുടെ സമയബന്ധിതമായ തിരിച്ചടവിൽ ഈ ഒരു തുക 50,000 രൂപയായി ഉയരും. PM Svanidhi പദ്ധതി പ്രകാരം വായ്പ ലഭിക്കുവാൻ ആധാർ കാർഡ് നിർബന്ധമാണ്. കച്ചവടക്കാർക്ക് ആധാർ കാർഡ് ഉപയോഗിച്ച് ബാങ്കിൽ വായ്പ അപേക്ഷിക്കാം. 12 മാസത്തിനുള്ളിൽ വായ്പ തുക തവണകളായി തിരിച്ചടക്കണം. 10,000, 20,000, 50,000 എന്നിങ്ങനെയാണ് ലോൺ തുക. ഒരു വർഷത്തെ തിരിച്ചടവ് കാലാവധി 10,000 രൂപ ലഭ്യമാണ്. രാജ്യത്ത് ഉടനീളമുള്ള 50 ലക്ഷത്തിലധികം തെരുവ് കച്ചവടക്കാർക്ക് പിന്തുണ നൽകുന്ന ഈ ഒരു പദ്ധതി ഭവന ധനകാര്യ മന്ത്രാലയത്തിന്റെ നഗര ധനകാര്യ മന്ത്രാലയത്തിന്റെ കീഴിലുള്ളതാണ്. വഴിയോര കച്ചവടക്കാർക്ക് എളുപ്പത്തിൽ പണലഭ്യത ഉറപ്പാക്കുകയാണ് പ്രാരബ്ധമായി ഈ ഒരു പദ്ധതിയുടെ ലക്ഷ്യം. കഴിഞ്ഞ വർഷം മാർച്ച് വരെ ഈ പദ്ധതിക്ക് കീഴിൽ ഏകദേശം 6,575 ലക്ഷം വായ്പകൾ വിതരണം ചെയ്തിട്ടുണ്ട്.